ശാസ്ത്ര കലാജാഥ 2025 സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനും മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തിന്റെ കെട്ടുറപ്പിനും അനിവാര്യമായ ചില ഓർമ്മപ്പെടുത്തലുമായി ഇന്ത്യ സ്റ്റോറി എന്ന പേരിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിക്കുന്ന മൂന്ന് കലാജാഥകളിലൊന്ന് ഫെബ്രുവരി 4-ന് കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേരുകയാണ്. വൈവിധ്യങ്ങളെയും ബഹുസ്വരതയെയും പറ്റിയും യുക്തിചിന്തയ്ക്കും ശാസ്ത്രബോധത്തിനും മരണക്കെണിയൊരുക്കുന്ന വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യങ്ങൾ എഴുത്തുകാരുടെ ഭാവനകളിൽ വിടർന്ന കഥകളും കവിതകളും നാടകവുമായി എത്തുന്ന കലാജാഥ നമ്മോട് സംവദിക്കും.
ഒരു ത്രൂ ഔട്ട് പരിപാടി എന്ന് പറയുന്ന രീതിയിലാണ് നമ്മുടെ ജാഥ എത്തിയത്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മൾ നമ്മുടെ പ്രവർത്തകരെ പറ്റുന്ന ആളുകളൊക്കെ ഒന്ന് ആ ക്യാമ്പൊക്കെ ഒന്ന് സന്ദർശിക്കുന്നത് അവർക്കും ഒരു ആവേശമുള്ളൊരു കാര്യമാണ്. നമ്മുടെ വടക്കാഞ്ചേരിയിലെ ഗ്രീൻ ആർമിയിലാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്. 26-ാം തീയതി കാലത്ത് വരെ ആ പരിശീലനം അവിടെ നിൽക്കും. അത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അതിന്റെ ഔപചാരികമായിട്ട് ഈ മധ്യമേഖലാ ജാഥയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നമ്മുടെ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിലെ ബഷീർ വേദിയിൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടർ, നല്ല ശ്രീ അല്ല, ഡയറക്ടറല്ല, ശ്രീജിത്ത് രമണൻ, മറ്റേ സാറല്ല, അദ്ദേഹത്തെ മോഹൻലാൽ അറിയില്ല, ശ്രീജിത്ത് രമണനാണ്, അഭിലാഷ് പിള്ളയല്ല, ശ്രീജിത്ത് രമണനാണ് അത് നിർവഹിക്കുന്നത്. അപ്പോൾ അതൊരു സാംസ്കാരിക സമ്മേളനം എന്ന് പറയുന്ന രീതിയിൽ അധികം നീട്ടിക്കൊണ്ട് പോകാതെ എന്നാലും പൊതുവെ പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ടൗണിലെ സാംസ്കാരിക പ്രവർത്തകരും സാംസ്കാരിക സംഘടനകളും പത്രക്കാരും കാര്യങ്ങളൊക്കെ നീങ്ങുന്ന ഒരു.
ഇന്ത്യ സ്റ്റോറി കലാജാഥയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സമുചിതമായ സ്വീകരണം ഒരുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാനും സംഘാടക സമിതി രൂപീകരിക്കുവാനും BRC ഹാളിൽ യോഗം ചേർന്നു.